മലപ്പുറം കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കടുവയുടെ ദൃശ്യങ്ങൾ വനംവകുപ്പിന്റെ നിരീക്ഷണ ക്യാമറയിൽ. 50 ക്യാമറകളാണ് മേഖലയിൽ വനംവകുപ്പ് സ്ഥാപിച്ചിരുന്നത്. ദൃശ്യങ്ങൾ ലഭിച്ച ഭാഗത്ത് കുംകിയാനകളെ ഉപയോഗിച്ച് പരിശോധന നടത്തും. സൈലന്റ് വാലി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട കടുവയാണിതെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചു.
ടാപ്പിംഗ് തൊഴിലാളിയായ അബ്ദുൽ ഗഫൂറിനെ ആക്രമിച്ച അടക്കാക്കുണ്ട് റാവുത്തൻ മലയിൽ 50 നിരീക്ഷണ ക്യാമറകളാണ് സ്ഥാപിച്ചിരുന്നത്. കൂട് സ്ഥാപിച്ചതിന്റെ കിഴക്ക് ഭാഗത്തായുള്ള ക്യാമറയിലാണ് ദൃശ്യങ്ങൾ. 20 പേരടങ്ങുന്ന 3 ടീമുകളായാണ് തെരച്ചിൽ. കടുവയെ മയക്കുവെടി വെക്കാനുള്ള തയ്യാറെടുപ്പുകളും പൂർത്തിയായി. 2 കുങ്കിയാനകളെയും ദൗത്യത്തിനായി കൊണ്ടുവന്നിട്ടുണ്ട്. തെർമൽ ഡ്രോൺ നിരീക്ഷണവും നടത്തുന്നുണ്ട്. CCF Uma Thiyagasundaram, Nilambur South DFO Dhanik Lal, senior veterinary officer doctor Arun Zachariah എന്നിവരാണ് ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. ഇതിനിടെ DFO Dhanik ലാലിനെ തിരുവനന്തപുരം ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് സ്ഥലം മാറ്റി. ACF K രാഗേഷിനാണ് പകരം ചുമതല. Kairali News, Malappuram.